Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Road സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നേത്രപരിശോധന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പും അങ്കമാലി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
മുനിസിപ്പൽ കൌൺസിലർ അജിത അധ്യക്ഷത വഹിച്ചു.
വൻ അപകടങ്ങൾ സംഭവിക്കുന്നത് നിസ്സാര കാര്യങ്ങൾ കൊണ്ട് മാത്രമായിരിക്കാം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഈ അങ്കമാലി RTO ഓഫീസിന്റെ കീഴിൽ ഇന്ന് നമുക്ക് ഈ ഒരു നേത്ര ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും.
അങ്കമാലി ജോയിന്റ് RTO KB Abhilash ഉദ്ഘാടനം ചെയ്തു.
വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് കാഴ്ചയുടെ പ്രാധാന്യം പറയേണ്ട കാര്യമില്ല. കാഴ്ചയുടെ പ്രാധാന്യം ഒരു ഉദാഹരണം പറഞ്ഞാൽ, അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോകുന്ന ഒരു വാഹനം, അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോകുന്ന ഒരു വാഹനം പെരുമ്പാവൂർ എത്തിച്ചേരുമ്പോഴത്തേനും ഏതാണ്ട് ഒരു 100-300 വണ്ടികൾ നമ്മൾ ഓപ്പോസിറ്റ് വന്നു കഴിയും. ബൈക്കാർ ഉൾപ്പെടെ ബസ്, ലോറി, കാറുകൾ, പല വാഹനങ്ങൾ നമ്മൾ ഓപ്പോസിറ്റ് വന്ന് കഴിയും. നമ്മൾ പെരുമ്പാവൂർ എത്തുമ്പോഴത്തേക്കും ഈ 300 വണ്ടിക്കാർക്കും വാഹനം ഓടിക്കുന്ന ആൾക്കാർക്കും നമ്മൾ ഈ അങ്കമാലിയിൽ നിന്ന് പോണ ഈ ബൈക്ക്, നമ്മൾ ബൈക്കിൽ പോകണ സങ്കല്പിക്കുക. ഒരു ബൈക്കിൽ ഞാൻ അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോവാം. 300 വണ്ടി നമ്മൾ ഓപ്പോസിറ്റ് വന്നു കഴിയും നമ്മൾ പെരുമ്പാവൂർ ടൗണിലെത്തുമ്പോഴത്തേനും. ഈ 300 വണ്ടിയുടെ ഡ്രൈവർമാർക്കും നമ്മളെ വ്യക്തമായിട്ട് കാണണം. അല്ലെങ്കിൽ നമുക്ക് പെരുമ്പാവൂർ എത്തിച്ചേരാൻ പറ്റില്ല. ഒരു പ്രത്യേകത, ഈ 300 ഡ്രൈവർമാർക്ക് 300 ടൈപ്പ് കാഴ്ചയായിരിക്കും. എക്സാമ്പിൾ, ഈ നിൽക്കുന്ന 100 ആളെ പരിശോധിച്ചാൽ 100 ടൈപ്പ് കാഴ്ചയായിരിക്കും. 100% കാഴ്ചയുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതിലുണ്ടാവും. കുറഞ്ഞ് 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 വന്ന് വെറും 20% കാഴ്ചയുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതിലുണ്ടാവും. പരിശോധിച്ചാൽ അത് പറ്റും.
Motor vehicle inspector Sulfikar, private bus operators association president Jibi, Adlux hospital doctor Anagha, motor vehicle inspector Jaganlal തുടങ്ങിയവർ സംസാരിച്ചു.
എന്തിനാണ് ഇങ്ങനെയൊരു ഈ മാസാചരണം എന്ന് പറയുന്നത് ആചരിക്കുന്നത്? ഇത് നടത്തപ്പെടുന്നത് വാഹനം എല്ലാവർക്കും ഓടിക്കാൻ അറിയാം അല്ലേ? ഓടിക്കാൻ അറിയാമോ? ലൈസൻസ് ഉണ്ടോ? എന്താ എടുത്തത്? എടുക്കാൻ വന്നോ? അപ്പൊ ലൈസൻസ് ഉള്ളവരും ഉണ്ടാവും, എടുക്കാൻ വന്നവർ ഉണ്ടായി. ഇതിന്റെ കൂടെ സ്വിച്ച് തിരിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും അല്ലേ? സ്റ്റാർട്ടാവും. അടുത്ത പണി എന്നാ? ഓടിക്കുക. എങ്ങനെ ഓടിക്കുന്നത്? കാര്യം പറ. എന്തോ എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറാണെങ്കിൽ ക്ലച്ച് ചവിട്ടേണ്ട കാര്യമില്ലല്ലോ. സ്റ്റാർട്ടാവും, വണ്ടി മുന്നോട്ട് പോകും. ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടിക്ക് സ്പീഡ് കുറയ്ക്കാൻ കൂട്ടാം അല്ലേ? കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാം. പക്ഷെ അത് മാത്രം മതിയോ? എന്തിനാണ് ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നത്?
എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിച്ചെങ്കിലും പുതിയതായിട്ട് ലൈസൻസ് എടുക്കുന്നവർ എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യമെങ്കിലും ചെയ്തു പോയാൽ നന്നായിരിക്കും. എല്ലാം ചെയ്യുമെന്നും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തീരുമാനം എടുത്തുകൊണ്ട് പോയാൽ ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും കാര്യം ഇന്ന് തീരുമാനിച്ചാൽ അത് ആദ്യം നടപ്പിലാക്കുക, അതിനുശേഷം വീണ്ടും അടുത്ത കാര്യം തീരുമാനിക്കുക, അത് നടപ്പിലാക്കുക. എല്ലാ കാര്യവും നമ്മൾ തീരുമാനിച്ചിട്ട് ഞാൻ ഇന്ന് തന്നെ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞത് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിലെ മാഷ് പറഞ്ഞത് ഞാൻ എല്ലാം അംഗീകരിച്ച് ഡ്രൈവിംഗ് പഠിക്കും, ലൈസൻസ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. അതൊക്കെ അനുഭവസ്ഥരാണ് ഞങ്ങളൊക്കെ. അതിനൊക്കെയാണ് ആക്സിഡന്റ് എണ്ണം കൂടുന്നതും കുറയുന്നതും ഒക്കെ നമ്മൾ റോഡിൽ കാണുന്നത്.
എനിക്കാകെ ഒരു 2-3 കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ലൈക്ക് നമ്മൾ ബേസിക്കലി ഒരു ചെറിയൊരു കാര്യം നമ്മളുടെയൊക്കെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നത്, ഈ കണ്ണിലൊക്കെ പൊടി പോകുമ്പം നമ്മൾ ആദ്യം തന്നെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് റബ്ബ് ചെയ്യാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സോറി കേട്ടോ. മെയിനായിട്ട് എന്താ, കണ്ണിന്റെ ഈ വെള്ള കളറിലുള്ളിടത്ത് ഒരു പാട് പോലെയൊക്കെ അത് പെട്ടെന്ന് വീണിട്ട് അത് കയറി പഴുക്കാനും അതുമൂലം കാഴ്ച നഷ്ടപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മളപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ലൈക്ക് പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് ഐസ് ജസ്റ്റ് വാഷ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഈ ഷുഗറുള്ള ആൾക്കാർക്ക് ലൈക്ക് അവർ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും കാഴ്ചയുടെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. അത് നമ്മുടെ ഞരമ്പുകളെ ബാധിച്ചിട്ട് നമ്മുടെ കാഴ്ചയെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ട്.
ഏകദേശം 1,78,000 പേരെ ഓരോ വർഷവും കാലപുരിക്ക് അയച്ചുകൊണ്ട് നമ്മുടെ രാജ്യം ലോകത്തിലെ റോഡപകട മരണങ്ങളുടെ എണ്ണത്തിൽ ഒന്നാമതായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു അങ്കമാലിയിൽ പോലും ഒരാഴ്ചക്കുള്ളിൽ 8 പേര് റോഡപകടങ്ങൾക്കിരയായിട്ട് മരണപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളെല്ലാവരും ലൈസൻസും എടുത്ത് വണ്ടി ഓടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.